നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂർ. നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുമ്പോൾ ഇന്ത്യ ആ, സിംഗപ്പൂരിനോട് കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പ് യോഗ്യതാ മത്സരത്തിൽ തോൽക്കുകയും ആ, ഈ ഒരു ഏഷ്യ കപ്പിൻ്റെ യോഗ്യതാ മത്സരത്തിൽ തന്നെ പരാജയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അടുത്ത വർഷത്തെ ഏഷ്യ കപ്പിൽ ഇന്ത്യ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഖാലിദ് ജമീലിൻ്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ ആ, അദ്ദേഹം കോച്ചായതിനു ശേഷം ഇറങ്ങിയ രണ്ടാമത്തെ ടൂർണമെൻറ്റ്, അതിനൊപ്പം ഇൻ- ഇന്ത്യയേക്കാൾ ചെറിയ ടീമുകളൊക്കെയും ലോകകപ്പ് യോഗ്യത നേടിയ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ, ഫെറോ ഐലൻഡ്, അതുപോലെ തന്നെ കേപ്പ് വാടി പോലുള്ള ടീമുകളൊക്കെ ലോകകപ്പിൽ യോഗ്യത നേടുന്നു എന്നൊരവസ്ഥയാണ്. പക്ഷേ ഇന്ത്യ അതിനേക്കാൾ വലിയൊരു രാജ്യമായ ഇന്ത്യ ആ, ഇനി എപ്പോഴെങ്കിലും ലോകകപ്പ് കളിക്കാനുള്ള സാധ്യതയുണ്ടോ ജയേഷ്?
കേപ്പ് വെർഡെ ലോകകപ്പിന് യോഗ്യത നേടുന്ന ദിവസം തന്നെയാണ് ഇന്ത്യ ഏഷ്യൻ കപ്പിന് യോഗ്യത നേടാതെ പുറത്താവുന്നത്.
അതായത് മേഖലയിൽ പോലും കിട്ടുന്നില്ല.
അതായത് അവർ ലോകകപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് വൻകര മത്സരത്തിൽ പോലും കളിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളത് എത്രത്തോളം.
ഉം.
പിന്നെ ഈ ജനസംഖ്യ വെച്ച് നമ്മളെപ്പോഴും കണക്ക് പറയുന്നുണ്ട്. ജനസംഖ്യയിലൊന്നും കാര്യമില്ല. ഇപ്പോൾ ഈ എണ്ണത്തിലല്ലല്ലോ, നമ്മളുടെ സിസ്റ്റം എത്രത്തോളം നന്നാവുന്നു.
ഉം.
ഇപ്പോൾ എല്ലാവരും പറയുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള കേപ്പ് വേർഡെ കളിക്കുന്നു, നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുള്ള ഇന്ത്യ കളിക്കുന്നില്ലാണ്. ആ എണ്ണത്തിലല്ല കാര്യം, ആ സിസ്റ്റത്തിലാണ് കാര്യം. ആദ്യത്തെ പ്രതി എ എഫ് എഫ് തന്നെയാണ്, ഓൾ ഇന്ത്യ football ഫെഡറേഷൻ തന്നെയാണ് ഒന്നാമത്തെ പ്രതി. ഒരു തരത്തിൽ പോലുമുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലല്ല നടക്കുന്നത്. ഇപ്പോൾ പല football ചർച്ചകളിലും ഉണ്ടാവും, ഇവിടെ എല്ലാം cricket ഇന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്, cricket ഇന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ഔട്ട്പുട്ട് എന്ത് കൊടുക്കുന്നു എന്നുള്ളതും കൂടി ഒരു ഒരു പ്രധാനം തന്നെയാണ്. ഇപ്പോൾ cricket ഇനെ ഏതെല്ലാം തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആ തരത്തിലൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിനെ കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ വർഷവും ഏറ്റവും ചുരുങ്ങിയതൊരു അഞ്ചോ ആറോ ടാലൻറ്റുകളെ നമുക്ക് പുതിയത് കിട്ടുന്നു. ഇപ്പോൾ വൈഭവ് സൂര്യവംശി ഏറ്റവും റീസെൻറ്റ് ടൂർണമെൻറ്റിൽ ഉൾപ്പെടെ. അപ്പം അത്തരത്തിലൊരു സാധനം നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ പ്രധാന പ്രതി ഓൾ ഇന്ത്യ football ഫെഡറേഷനാണ്. ആദ്യം നമ്മുടെ ഗ്രാസ് റൂട്ട് സിസ്റ്റത്തിൽ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ എഫ് എഫിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മളെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് നാളത്തെ കോച്ചുമാരെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ Stephen Constantine, Igor Stimac, Manolo Marquez, Khalid Jamil, പിന്നെ കുറച്ച് ജ്യോത്സ്യന്മാരും. അതാണ് നമ്മുടെ അവസ്ഥ.
ജ്യോത്സ്യന്മാർ പറയുമ്പോൾ
അതായത് ജ്യോത്സ്യന്മാർ ജ്യോത്സ്യനെ ആ അതായത് സാധാരണ ഇപ്പോൾ ഒരു football ഫെഡറേഷൻ അല്ലെങ്കിൽ cricket അതോറിറ്റി, ഏതെങ്കിലും ഒരു സ്പോർട്സ് അതോറിറ്റി എങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാരെ നിയമിക്കുന്നത്?
അവർ ഗണിച്ചിട്ടുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു.
കോച്ചിനെ തേടുന്നു, അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ തേടുന്നു, അല്ലെങ്കിൽ ഈ ടെക്നിക്കൽ സ്റ്റാഫുകളെ തേടുന്നു, ഫീൽഡിംഗ് പരിശീലകനെ തേടുന്നു, ബാറ്റിംഗ് പരിശീലകനെ തേടുന്നു. ആ രീതിയിലാണ് ഓരോ കായിക അതോറിറ്റി പോകുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ ജ്യോത്സ്യനെയാണ് തേടുന്നത്. എന്നിട്ട് ആ ജ്യോത്സ്യൻ തീരുമാനിക്കുന്നു, ആ ഇന്നയാൾ കളിച്ചു കഴിഞ്ഞാൽ നന്നാവും, ഇന്നയാൾ കളിച്ചില്ലെങ്കിൽ നന്നാവില്ല എന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ ഏറ്റവും പരിതാപകരമായ അവസ്ഥ. ഒപ്പം ഇപ്പോഴും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സുനിൽ ഛേത്രിയാണ് നമ്മൾ ആശ്രയിക്കുന്നത് എന്നുള്ളതിൻ്റെ വലിയ പ്രശ്നം.
ഉം, അദ്ദേഹം റിട്ടയർമെന്റിൽ തിരിച്ചു വന്ന് ഇന്ത്യ- ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇന്ത്യയിൽ ആ ഒരു തവണ റിട്ടയർ ചെയ്ത പ്ലെയറാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് ഇന്ത്യൻ ഫുട്ബോളിൽ മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ള താരം തന്നെയാണ് സുനിൽ ഛേത്രി, ഒരു സംശയവുമില്ല. ഗോളെണ്ണത്തിൻ്റെ കണക്കിലേക്ക് നോക്കുമ്പോൾ ആക്റ്റീവ് ഫുട്ബോളേഴ്സിൽ മെസ്സിക്കും റൊണാൾഡോയ്ക്കുമൊക്കെ ഒപ്പം നമുക്ക് വെക്കാവുന്ന താരമാണ് അദ്ദേഹം, ഒരു തർക്കവുമില്ല.
അതെ, റൊണാൾഡോയ്ക്കും മെസ്സിയ്ക്കും ഒപ്പമാണ് ഉം.
പക്ഷേ നമുക്ക് അടുത്തൊരു താരം വേണ്ടേ?
ഉം.
അദ്ദേഹം നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. വീണ്ടും സുനിൽ ഛേത്രിയെ തന്നെയാണ് ഇപ്പോൾ ഖാലിദ് ജമീലും ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നു.
പുതിയൊരു സ്ട്രൈക്കറെ നമുക്ക് കൊണ്ടുവരുന്നില്ല.
അല്ല, പക്ഷെ ഖാലിദ് കഴിഞ്ഞ ഈ കാഫ നേഷൻസ് കപ്പിൽ സുനിൽ ഛേത്രി ഉണ്ടായിരുന്നില്ല. ആ, ഇതിലേക്ക് വന്നപ്പോൾ വീണ്ടും ഈ ഛേത്രിയിലേക്ക് തന്നെ വന്നതിൻ്റെ ഒരു കാരണം ഇതാണോ? പ്രതിഭാ ദാരിദ്ര്യം തന്നെയാണോ? നല്ല സ്ട്രൈക്കർ ഇല്ലാത്തതാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പോൾ അതിൽ പ്രധാന കാരണം എല്ലാ മേഖലയും നമ്മൾ നോക്കണം, സൂക്ഷ്മമായിട്ട് തന്നെ നോക്കണം. എന്നിരുന്നാൽ പോലും നമുക്ക് മുന്നേറ്റത്തിലാണ് കുറച്ച് നാളായിട്ട് അതിഭീകരമായ അപജയം സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഛേത്രിക്ക് തൊട്ട് മുമ്പ് നമുക്ക് പിന്നെയും പറയാൻ പറ്റുന്നൊരു പേര്, അല്പമെങ്കിലും ഗോൾ അടിച്ചു കൂട്ടുന്നൊരു സ്ട്രൈക്കർ എന്ന് പറയുന്നത് ജെ ജെ ലാൽപക്കുലയാണ്. ജെ ജെക്കും ഛേത്രിക്കും ശേഷം നമുക്കൊരു പ്രോപ്പർ സ്ട്രൈക്കർ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പറയുമ്പോൾ പറയാം, ഇപ്പോൾ അണ്ടർ ട്വൻറ്റി ത്രീ ടീം നൌഷാദ് മൂസയുടെ കീഴിൽ നല്ല രീതിയിൽ പ്രകടനം നടന്നു.
ഉം.
അതിൽ തന്നെ മലയാളിയായ മുഹമ്മദ് സുഹൈൽ നല്ല രീതിയിൽ പ്രകടനം അദ്ദേഹം കളിക്കുന്നുണ്ട്.
ഉം.
നല്ല സ്കില്ലുകളുണ്ട്, ഫിനിഷറാണ്, നല്ല ഫിനിഷറാണ് അദ്ദേഹം.
ഉം.
പക്ഷേ ഇവരെല്ലാം സീനിയർ ലെവലിലേക്ക് എത്തുമ്പോൾ ആ രീതിയിൽ കളിക്കുമോ, ആ രീതിയിൽ അവർക്ക് നല്ലൊരു എക്സ്പോഷർ കിട്ടുമോ, നല്ല രീതിയിൽ അവരെ എ എഫ് എഫ് കൊണ്ടു നടക്കുമോ എന്നുള്ള കാര്യം കൂടി നോക്കണം. അപ്പോൾ അണ്ടർ സെവൻറ്റി ലോകകപ്പ് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് കാണുന്ന അണ്ടർ സെവൻറ്റി ലോകകപ്പിൽ ഗംഭീര ടീമായിരുന്നു അന്നത്തെ നമ്മളുടെ ഒരു ആഗ്രഹം. അന്നിപ്പോൾ കൊളംബിയക്കെതിരെയൊക്കെ ലോകകപ്പ് സ്ഥിരമായിട്ട് കളിക്കുന്ന കൊളംബിയക്കെതിരെയൊക്കെ ഗംഭീരമായ രീതിയിൽ ഇന്ത്യ കളിച്ചു. അപ്പോൾ ആ ടീമിലുണ്ടായിരുന്ന എത്ര പേര് ഇന്നത്തെ ടീമിലുണ്ടെന്ന് ചിന്തിച്ചാൽ മതി. ഒരുപാട് വർഷമൊന്നായിട്ടില്ല, രണ്ടായിരത്തി പതിനേഴിലാണ് നടന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് ഏജ് കാറ്റഗറിയിലായിരിക്കും ആ താരങ്ങളുണ്ടാവുക.
ഏ- ഏഴ് എട്ട് വർഷം. ഉം. ഉം.
അതിലെത്ര പേര് ഇപ്പോഴത്തെ ടീമിൽ കളിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രം ആലോചിച്ച് നമ്മൾ അണ്ടർ സെവൻറ്റി വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, അത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വലിയ പ്രതീക്ഷയോടെയാണ് ഈ താരങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. ഇപ്പോൾ കോമൾ തട്ടാൽ, ധീരജ്, അമർജിത് സിംഗ് കിയാം അന്നത്തെ ക്യാപ്റ്റനായിരുന്നു. അത്തരത്തിൽ ഒരു നമ്മുടെ രാഹുൽ കെ പി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്ലെയേഴ്സ് സീനിയർ ലെവലിലേക്ക് വരുമ്പോൾ അതിലെത്ര പേര് ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൽ, ഖാലിദ് ജമീലിൻ്റെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നമുണ്ട്. ഈ പ്ലെയേഴ്സ് എങ്ങോട്ടാണ് പോകുന്നത്? ഏത് അതിനൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സിസ്റ്റമാണ് പ്രധാന പ്രശ്നം. എ എഫ് എഫ് പ്രോപ്പറായിട്ടൊരു ഗ്രാസ് റൂട്ട് സിസ്റ്റം കൊണ്ട് നടക്കണം. ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് സീനിയർ ടീമിനൊപ്പം തന്നെ ഇൻവെസ്റ്റ് അതേ പ്രാധാന്യത്തോടെ തന്നെ ഗ്രാസ് റൂട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഒരു സാധനം കൂടി ഇതിനകത്ത് ചെയ്യണം മസ്റ്റായിട്ടും.
ഇപ്പോൾ ഈ ഖാലിദ് ജമീലിലേക്ക് വരുമ്പോൾ അദ്ദേഹം കോച്ചായതിനു ശേഷം നമുക്കറിയാം അദ്ദേഹം I S L ഒരു ടീമിൻ്റെ കോച്ചായിരുന്നു, മുൻ കളിക്കാരനായിരുന്നു. ഫസ്റ്റ് കാഫ, ആ, അതായത് ഇന്ത്യ ഒരുപാട് തോൽവികൾ, കഴിഞ്ഞ വർഷം ഒരു ജയം പോലും ഇന്ത്യ നേടിയിരുന്നില്ല ഫുട്ബോളിൽ. ക്രിക്കറ്റിൽ നമുക്കറിയാം ഇതിഹാസങ്ങളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, പക്ഷേ ഈ ഖാലിദ് ജമീൽ വന്നതിന് ശേഷം ഒരു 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 ഉണർവ് വന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. കാഫയിൽ അദ്ദേഹത്തിൻ്റെ കോച്ചിങ്ങിന് കീഴിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുന്നു. പക്ഷേ തിരിച്ച് ഇവിടെ എത്തുന്ന സമയത്ത്, ഏഷ്യ കപ്പിലേക്ക് എത്തുന്ന സമയത്ത്, ഏഷ്യ കപ്പ് യോഗ്യതാ മത്സരങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ്ങിനെ നമുക്ക് ഈ ഒരു അവസരത്തിൽ എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഖാലിദ് ജമീലിന് സമയം കൊടുത്തു കഴിഞ്ഞാൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഇന്ത്യൻ ഫുട്ബോൾ കുറച്ചൊക്കെ ഫോളോ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺസർട്ടനിറ്റി നമ്മുടെ ഫുട്ബോളിൽ ഒരുപാട് നാളായിട്ട് ഉണ്ട്. ഒരു ഒരു സ്ഥിരത നമുക്ക് ഒരു കാര്യത്തിൽ പോലും പറയാൻ പറ്റില്ല, ഉണ്ട്.
സെലക്ഷനിലാണോ ആ ഒരു പ്രശ്നങ്ങൾ വരുന്നത്?
അതിനകത്ത് പ്രധാന കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എഫ് എസ് ടിയിൽ കൊണ്ടുവന്നതായിരുന്നു ഓൾ ഇന്ത്യ football ഫെഡറേഷനുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ്.
ഉം.
ഒരുപാട് നല്ല താരങ്ങൾ വരുമ്പോൾ I P എല്ലിൽ എങ്ങനെയാണ് താരങ്ങൾ എമർജ് ചെയ്യുന്ന പോലെ അതിൻ്റെ ഒരു മിനി വേർഷൻ എന്നുള്ള നിലയ്ക്കായിരുന്നു വന്നത്.
ഉം.
അത് വന്ന സമയത്ത് പോലും ഐ ലീഗായിരുന്നു ഒന്നാം ഡിവിഷന്, പിന്നീട് I league രണ്ടാം ഡിവിഷനായി, I S L ഒന്നാം ഡിവിഷനായി.
അതെ, ഐ ലീഗിന് നിറം മങ്ങി.
രണ്ടായിരത്തി പതിനാലിൽ I S L വരുമ്പോൾ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനഞ്ചില് ഇന്ത്യ FIFA റാങ്കിങ്ങിൽ ചരിത്രത്തിലെ ഏറ്റവും മോശം റാങ്കിങ്ങിലാണ്, നൂറ്റി എഴുപത്തി അഞ്ചില്. അതിൽ അത്രയ്ക്കും താഴേക്ക് ഇന്ത്യ ഒരു കാലത്തും പോയിട്ടില്ല. പിന്നീട് ഒരു മൂന്നാല് വർഷം കൊണ്ട് വലിയ രീതിയിലുള്ളൊരു മാറ്റമുണ്ടായി, നൂറിൽ താഴെ എത്തി, തൊണ്ണൂറ്റിയെട്ട് റാങ്കിലെത്തി. അപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു ആ ഇനി കുറച്ചും കൂടി ബെറ്റർ ആവും, നല്ല രീതിയിൽ ടീം സെറ്റാവുന്നു വരുന്നു.
അതെ, ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ത്യക്ക് ഇന്ത്യ തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലുണ്ടായിരുന്ന സമയത്ത് തൊണ്ണൂറ്റിയഞ്ചിലും തൊണ്ണൂറ്റിയാറിലും ഉണ്ടായിരുന്ന ജോർദാനും ഉസ്ബെക്കിസ്ഥാനും നമ്മളെ തൊട്ടടുത്ത റാങ്ക് രണ്ടോ മൂന്നോ വ്യത്യാസം ആയിരുന്ന ടീമുകൾ അവർ ലോകകപ്പിന് യോഗ്യത നേടി. അവർക്ക് കൃത്യമായൊരു വിഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർക്കൊപ്പം നിന്നിരുന്ന ഇന്ത്യ ഇപ്പോൾ എവിടെത്തി? ഇന്ത്യ വീണ്ടും വീണ്ടും താഴേക്കിന് പോയി നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യക്ക് പ്രോപ്പറായിട്ടൊരു വിഷനില്ല. ഇന്ത്യയുടെ ഭരണഘടന, football ടീമിൻ്റെ എ എഫ് എഫിൻ്റെ ഒരു ഭരണഘടന ഇല്ലാത്തതുകൊണ്ട് കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്.
ഉം.
ഒരു തവണ മൂന്നാം കക്ഷി ഇടപെടലിനെ തുടർന്ന് FIFA ഇന്ത്യയെ ബാൻ ചെയ്തു. കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ പോലും പിന്നീട് അത് ലിഫ്റ്റ് ചെയ്യപ്പെട്ടു, ബാൻ ചെയ്തു. അത്തരത്തിലുള്ള മോശം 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 അവസ്ഥയിലാണ് നമ്മുടെ നാടുള്ളത്. ഇപ്പോൾ എം എസ് കെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ കോച്ചിന് ചെയ്യാൻ കഴിയുന്നതിലൊരു പരിധിയുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായി മാർക്ക് ചെയ്യപ്പെടാം, കൃത്യമായിട്ട് ശൈലി ഉണ്ടാക്കി കൊടുക്കാം, കൃത്യമായിട്ട് താരങ്ങളോട് പറയാം, കളിക്കാൻ കഴിയില്ല. കളിച്ച സമയത്ത് അദ്ദേഹം ഭേദപ്പെട്ട രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല ഡിഫൻഡർ ആയിരുന്നു.
അദ്ദേഹം ആ കൊൽക്കത്തൻ ടീമുകളിലൊക്കെ കളിച്ചതാണ്. പിന്നീട് അദ്ദേഹം പരിശീലകനായി നല്ല രീതിയിലുള്ള നേട്ടങ്ങളുണ്ടാക്കി. ഇപ്പോൾ പിന്നെ ഐസ്വാൾ എഫ് സിയെ I league ചാമ്പ്യന്മാരാക്കി.
അതെ,
നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ആദ്യത്തെ I league ചാമ്പ്യൻസാണ് ഐസ്വാൾ എഫ് സി. പിന്നീട് റെക്കോർഡ് നോക്കിയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിനാണ് ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്.
സൈൻ ചെയ്തത്
ഏറ്റവും പെയ്ഡ് ഇന്ത്യൻ പരിശീലക ഒരാളായിരുന്നു ആ സമയത്ത് അദ്ദേഹം. പിന്നീട് national north north east United, I S L north east യുണൈറ്റഡിന് വേണ്ടിയിട്ടും മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ അദ്ദേഹം കോച്ച് എന്ന നിലയ്ക്ക് നടത്തി.
national ടീമിൻ്റെ
നാഷണൽ സൈഡിലേക്ക് വന്നപ്പോഴും ആദ്യത്തെ ഉദ്യമം കാഫയായിരുന്നു. ആ കാഫയിലും നല്ല രീതിയിൽ പ്രകടനം നടത്തി, നല്ല രീതിയിലുള്ള പ്രകടനമായിരുന്നു നടത്തിയത്.
കാഫയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നു.
സുനിൽ, അതായത് മനോളോ മാർക്കസ് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
മാത്രമല്ല കാഫയിൽ ഒമാനെയൊക്കെ തോൽപ്പിച്ചിട്ടുണ്ട്. ഒമാൻ ലോക റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ ഒരുപാട് മുന്നിലുള്ളൊരു ടീമാണ്.
അതെ അതെ മനോളോ മാർക്കസ് തിരിച്ചു വിളിച്ച സുനിൽ ഛേത്രിയെ ഒഴിവാക്കാനുള്ള ധൈര്യം കാണിച്ചിരുന്നു.
ഉം.
അദ്ദേഹം.
കാഫേല്.
പിന്നീട് സുനിൽ ഛേത്രി തിരിച്ചു.
ഉം.
പക്ഷേ ഇത് തന്നെയാണ് പ്രശ്നം. അതായത് നമുക്കൊരു ഒരു പുതിയ പ്ലെയേഴ്സ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഭാവിയിലേക്ക് എന്ന് പറയപ്പെടുന്ന ഒരു താരങ്ങളെപ്പോലും ഇല്ല എന്നുള്ളത് വലിയ വിഷമകരമായ കാര്യമാണ്. ഇപ്പോഴും പറയും, നമ്മളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒന്നുകൂടി പറയുകയാണ്, ഇപ്പോഴത്തെ ഇപ്പോൾ നമ്മുടെ സീനിയർ ടീമിൻ്റെ ഇപ്പോൾ ഇന്നലത്തെ പോലും സിംഗപ്പൂരിനെതിരെ മത്സരത്തിന് ശേഷം മിക്കവരും പറയുന്ന കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ ഈ ടീമിനെ പിരിച്ചുവിട്ട് അണ്ടർ ട്വൻറ്റി ടീമിനെ കളിപ്പിക്കുക, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളത്. ആ ടീമിനെ ആ കോറ് അതുപോലെ നിലനിർത്തി, അവരുടെ സ്പാർക്ക് അതുപോലെ നിലനിർത്തി നല്ലൊരു സെറ്റായിട്ട് ഓൾ ഇന്ത്യ football ഫെഡറേഷൻ കൊണ്ടുപോകണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അപ്പോഴും അവരെ കുറച്ച് കഴിയുമ്പോഴേക്ക് കൈവിടുമെന്നുള്ള രീതിയിൽ അത് അത് അതാണ് നമ്മുടെ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ്, നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പ് നേടിയ ടീമിനെ പോലും ആ ഒരു പ്രോപ്പർ സിസ്റ്റത്തിലൂടെ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ വിഷമമുള്ള കാര്യമാണ്.
ഈ ഒരു ആ, ഈ ഒരു പരമ്പരയിൽ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രകടനത്തെ മൊത്തത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
നാല് ടീമുകളുടെ ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. നാല് മത്സരത്തിൽ രണ്ട് സമനില, രണ്ട് തോൽവി, രണ്ട് പോയിന്റ് മാത്രമാണ് ഇന്ത്യക്കുള്ളത്.
ഉം.
അതിൽ തന്നെ ബംഗ്ലാദേശിനെയും ഒപ്പം തന്നെ സിംഗപ്പൂരിനെതിരെ എവേ മത്സരത്തിലായിരുന്നു ഇന്ത്യ സമനില പിടിച്ചത്.
ഉം.
ബംഗ്ലാദേശിനെതിരെ പോലും ഇന്ത്യക്ക് വിജയം നേടാൻ കഴിയുന്നില്ല. സിംഗപ്പൂരിനെതിരെ
ക്രിക്കറ്റിലായിരുന്നെങ്കിൽ ബംഗ്ലാദേശിനെ തകർത്തേലേ.
അതെ, ഇപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ സിംഗപ്പൂരിനെതിരെ എവേ മത്സരത്തിൽ സമനില പിടിച്ചു. ഹോം മത്സരത്തിൽ നമ്മുടെ സ്റ്റേഡിയത്തിൽ ഗോവയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടന്ന മത്സരത്തിൽ രണ്ടേ ഒന്നിന് ഇന്ത്യ കൈവിട്ടു.
ഉം.
ഇന്ത്യക്ക് ഒരു ഒരു പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഏഷ്യൻ കപ്പിലെ പ്രകടനം മോശം തന്നെയാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് ഖാലിദ് ജമീലിന് സമയം കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റമുണ്ടാവും. അദ്ദേഹം ഓരോ പ്ലെയറിനെയും പേരെടുത്ത് വിളിച്ച് അദ്ദേഹം പ്രോപ്പറായിട്ട് നേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്യാമ്പ് സെറ്റ് ചെയ്യുന്നൊരു പരിശീലകനാണ് ഖാലിദ് ജമീൽ. ഇപ്പോൾ രാഹുൽ കെ പി നമ്മുടെ അണ്ടർ സെവൻറ്റീൻ താരമായിരുന്ന, ഇപ്പോൾ ഒഡീഷയ്ക്ക് വേണ്ടി I S എല്ലിൽ കളിക്കുന്ന നമ്മുടെ മലയാളി താരം രാഹുൽ കെ പി നമ്മൾ സ്പോർട്സ് റിപ്പോർട്ടിൽ തന്നെ അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു.
മലയാളി താരം. ഉം.
അതിൽ കൃത്യമായിട്ട് രാഹുൽ പറയുന്നുണ്ട്, രാഹുൽ അന്ന് വെസ്റ്റ് ഹാമിന് വേണ്ടിയിട്ട് കളിക്കാൻ പോകുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കോൾ വരുന്നത്. അദ്ദേഹം നേരിട്ട് വിളിച്ച് നീ എൻ്റെ ടീമിലുണ്ടാവും, ക്യാമ്പിലേക്ക് വരണം എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം വിളിച്ചു. അത്തരത്തിൽ പ്ലേയേഴ്സിനെ വളരെ ഇൻഡിവിജ്വലി ഗുണം അതിനകത്തുണ്ട്.
ഒരു സ്വദേശി പരിശീലകനായതിൻ്റെ ഒരു ഗുണം ശരിക്കും ഉണ്ടെന്ന്.
നമ്മൾ അത് തന്നെയാണ് ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ കൂടുതൽ ഇന്ത്യൻ പരിശീലകർ, കഴിവുള്ള ഇന്ത്യൻ പരിശീലകർ ഒരുപാടുണ്ട്, അവരിലേക്കും കൂടി കാണണം. അപ്പോൾ ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ പരിശീലകൻ ഖാലിദ് ജമീലാണ്. അണ്ടർ ട്വൻറ്റി ത്രീയിൽ ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നൌഷാദ് മൂസയാണ്.
ഉം.
അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് നമ്മുടെ സിസ്റ്റം തന്നെയാണ് ഈ വിധത്തിൽ നമ്മുടെ ഫുട്ബോളിനെ നശിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല.
ഇവിടെ നിന്ന് എന്തായിരിക്കും നെക്സ്റ്റ് ഇന്ത്യയുടെ? ആ, ഇപ്പം കഴിഞ്ഞ വർഷം ഒരു മത്സരം പോലും ജയിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, രണ്ട് സമനില ജയം അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് ഇനി ഇന്ത്യൻ ടീമിന് പോവാൻ കഴിയുക?
നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നത് ലോകകപ്പ് സാധ്യതയെക്കുറിച്ച്, നമ്മളെ ചർച്ച തുടങ്ങുന്നത് തന്നെ ലോകകപ്പ് യോഗ്യതയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. നമുക്ക് ഏഷ്യൻ കപ്പിന് പോലും യോഗ്യതയില്ലെങ്കിൽ നമ്മൾ ലോകകപ്പിനെ കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
ഉം.
ഇപ്പോൾ ടീമുകളുടെ എണ്ണം കൂട്ടി നാൽപ്പത്താറ് ടീമുകളാക്കാൻ പോകുന്നു, അതിൽ പോലും നമുക്ക് ഇതില്ല.
ഉം. ഉം.
ഇനി എത്ര ടീം വേണ്ടി വരും ഇന്ത്യക്ക് മത്സരിക്കാൻ എന്നുള്ള കാര്യം കൂടി, എത്ര ടീമുകൾ ഉൾപ്പെടുത്തിയാലാണ് നമുക്കും പോയി കളിക്കാൻ കഴിയുക എന്നുള്ള സാധനം. അല്ലെങ്കിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യേണ്ടി വരും, ആതിഥേയരാവേണ്ടി വരും. ആതിഥേയർ എന്നുള്ള കോട്ടയിൽ നമുക്ക് കളിക്കാൻ തോന്നും.
ഉം.
അല്ലാതെ ഈ സിസ്റ്റം വെച്ചിട്ട് നമ്മൾ പ്രാക്ടിക്കലായി ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ടീമാണ്, എൻ്റെ ടീം കേരളം എന്നുള്ളൊരു ഒരു ആവേശത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഈ ടീമിനെയും വെച്ച് മുന്നോട്ട് പോകൽ ടാസ്ക്കാണെന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി നമ്മൾ ഇനി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഗ്രാസ് റൂട്ടിലേക്കും ജൂനിയർ ടീമുകളിലേക്കുമാണ്.
ഉം.
അതിൽ നിന്ന് പ്രോപ്പറായിട്ട് പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നേറി ആ ടീമിനെ ഇപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി ഇപ്പോൾ അണ്ടർ ട്വൻറ്റി ത്രീ ടീം എന്ന് പറയുന്നത് അടുത്ത സീനിയർ ലെവലിൽ കളിക്കേണ്ട പ്ലേയേഴ്സ് തന്നെയാണല്ലോ. അവരെ പ്രോപ്പറായിട്ട് നമ്മൾ വാച്ച് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്യാം. അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനും ജോർദാനും ചെയ്ത അതാണ്.
ഉം.
അത് റാങ്കിങ്ങിൽ ഇന്ത്യക്കൊപ്പം തന്നെയായിരുന്നു അവർ. ഇന്ത്യ തൊണ്ണൂറ്റിയെട്ടായപ്പോൾ തൊണ്ണൂറ്റിയഞ്ചും തൊണ്ണൂറ്റിയാറും ആയിരുന്നു. പിന്നീട് അവർ പ്രോപ്പറായിട്ട് സിസ്റ്റത്തിലൂടെ ഒരു പത്ത് വർഷത്തിൽ താഴെ സമയമെടുത്തുകൊണ്ട് അവരൊരു ലോകകപ്പിന് യോഗ്യത നേടി. അത് യൂത്ത് യൂത്ത് ടീമുകളാണ് അതിൽ പ്രധാനമായിട്ടിപ്പോൾ യൂത്ത് ലോകകപ്പ് ഇപ്പോൾ under twenty three plus under twenty under seventy കാറ്റഗറികളിലൊക്കെ തുടർച്ചയായിട്ട് സെമി ക്വാർട്ടർ ഉൾപ്പെടെ നേടി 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 ആണ് അവർ ആ ടീം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സീനിയർ ടീമായി അവർ ഇപ്പോൾ ലോകകപ്പ് യോഗ്യത നേടി.
seventeen ഈ ഒരു ലെവലെത്തിച്ചത്.
അത്തരത്തിലുള്ള ഗ്രാസ് റൂട്ടിൽ നിന്ന് ബിൽഡ് ചെയ്തുകൊണ്ട് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്ത് സമയം കൊടുത്തുകൊണ്ട് നമുക്ക് അപ്പോഴും സുപ്രീം കോടതിയിലെ കേസും മറ്റൊക്കെ നടക്കുകയാണ്. നമ്മൾ ഭരണഘടന അതൊക്കെ പറഞ്ഞ് ടീം നന്നായി വരുമ്പോഴേക്ക് ടീമിനെ FIFA ബാൻ ചെയ്യുമോ എന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത്.
ജ്യോത്സ്യന്മാർ എവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം. ഉം, ഉം. ഇത് ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ കേപ്പ് വാടി എന്ന് പറയുമ്പോൾ അഞ്ചര ലക്ഷം ആൾക്കാരെങ്ങനെയാണ് അവിടെ ഉള്ളത്. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു ചെറിയൊരു കോർപ്പറേഷനിൽ പോലും അത്രയും അതിലും കൂടുതൽ ആൾക്കാരുണ്ടാവും.
ഉണ്ട് ഉണ്ട്
അപ്പോൾ അത്രയും ചെറിയ ടീമൊക്കെ ഇങ്ങനെ ലോകകപ്പിന് യോഗ്യത നേടുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു വിഷമം മനസ്സിലാകുന്നത്. അതായത് നൂറ്റി മുപ്പത് നൂറ്റൻപതോളം കോടി ആൾക്കാരുള്ള ഒരു രാജ്യത്ത് നിന്ന് പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു വിഷമമായിട്ടുള്ളത്.
ഉറപ്പായിട്ടും. അത് ടീം നമ്മൾ പറയുന്ന പോലെ തന്നെ സിസ്റ്റം വർക്കാവണം. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരും ക്രിക്കറ്റിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നു, നല്ല രീതിയിൽ പോകുന്നു എന്ന് പറയുന്നത് ബി സി സി I എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ സിസ്റ്റം കൊണ്ടുപോകുന്ന രീതിയുണ്ട്.
അതെ,
ഗ്രാസ് റൂട്ടിലായാലും ഇപ്പോൾ സ്റ്റേറ്റ് അസോസിയേഷനുകൾക്ക് അവർ കൊടുക്കുന്ന രീതി അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടുന്നുണ്ട്, ഒരു കാര്യം ഒരു തർക്കവുമില്ല.
കാരണം അവർക്കിപ്പോൾ കഴിഞ്ഞ ഇപ്പം ലോകകപ്പ് നേടുന്നു.
സ്റ്റേറ്റ് അസോസിയേഷനുകൾക്ക് അവർ നൽകുന്ന രീതിയിൽ ഇപ്പോൾ ക്രിക്കറ്റിലെ തന്നെ ഓരോ അസോസിയേഷൻ, ഇപ്പോൾ നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരാ സകല കൃത്യമായിട്ടുള്ള ഏജ് കാറ്റഗറിയിൽ കൃത്യമായിട്ട് താരങ്ങളെ കൊണ്ടുവരുന്നു, കൊണ്ടുപോകുന്നു, ടൂർണമെൻറ്റുകൾ പ്രോപ്പറായിട്ട് നടക്കുന്നു.
ഉം.
അതാണ് പറയാൻ മിസ്സായത് നമുക്കൊരു പോയിന്റാണ്. പ്രോ എല്ലാ ടൂർണമെൻറ്റിലും പ്രോപ്പറായിട്ട് നടക്കും. ഇപ്പോൾ രഞ്ജി ട്രോഫി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, നടന്നുകൊണ്ടിരിക്കുകയാണ് മത്സരങ്ങൾ, ഫൈനലെത്തുകയും ചെയ്തു.
ഉം. അതെ, മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ഫൈനലിൽ എത്തുകയും ചെയ്തു.
നമ്മുടെ ഇപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ, ഫുട്ബോളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിവിഷനായ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമെന്ന് ഇപ്പോഴും ഉറപ്പില്ല.
അനിശ്ചിതത്വത്തിലാണ്.
അതാണ് അനിശ്ചിതത്വത്തിലാണ്. നോർമൽ കേസിൽ ഇപ്പോൾ നടക്കേണ്ട സമയമായി, ഒക്ടോബർ മാസത്തിൽ തുടങ്ങേണ്ടതാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്.
ഉം.
ഇത്തവണ ഇതുവരെ ഒന്നും ആയിട്ടില്ല. സൂപ്പർ കപ്പ് നടക്കുമെന്ന് പറയുന്നു, അതിനെക്കുറിച്ചും തീരുമാനമാകുന്നില്ല.
ഇന്ത്യൻ സൂപ്പർ ലീഗ് നമ്മുടെ ഒന്നാം ഡിവിഷൻ football ചാമ്പ്യൻഷിപ്പ് നടക്കുമെന്ന് ഉറപ്പില്ലാത്ത സമയത്ത് നമ്മൾ ഈ ലോകകപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇവിടെ നിന്നും ആ, ശരിക്കും ആ, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം ഇന്ത്യ ആ, ഈ ഖാലിദ് ജമീലിന് കീഴിലൊരു നല്ലൊരു തുടക്കം ആ, ലഭിച്ചു. അതിനുശേഷം ഇതേപോലെ ഈ ഒരു ഏഷ്യ കപ്പിൻ്റെ യോഗ്യത നേടാൻ കഴിയാതെ വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവിടെ നിന്നും ഉയർത്തെഴുന്നേൽക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക്.
ഉറപ്പായിട്ടും നമുക്കെല്ലാവർക്കും ശുഭാപ്തി വിശ്വാസമാണല്ലോ.
അതെ.
നമ്മുടെ ടീം, indian football team നല്ല രീതിയിൽ കളിച്ച് മുന്നേറി ലോകകപ്പ് കളിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഉം. അതെ, ആ ഒരു ആഗ്രഹം ആ ഒരു ആഗ്രഹം ആ, പൂർത്തീകരിക്കട്ടെ.
നടക്കട്ടെ.
അടുത്ത ആ, ഖാലിദ് ജമീലിൻ്റെ കീഴിൽ അല്ലെങ്കിൽ മറ്റൊരു ഇന്ത്യൻ കോച്ചിൻ്റെ കീഴിൽ ആ, മികച്ച ഫുട്ബോളുമായിട്ട് ഇന്ത്യ വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.